പണ്ടുള്ള വീടുകൾക്കൊക്കെ വർഷങ്ങൾക്ക് ശേഷം വീടുകളിൽ നനവ് പിടിക്കുക, അതുപോലെ പെയിന്റുകൾ അടർന്ന് വീഴുന്ന കാഴ്ചകളൊക്കെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരമെന്ന നിലയ്ക്ക് പണ്ടൊന്നും ഒരു പ്രിവെൻഷൻ മെത്തേഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ഏഹ്, ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല ആരും. ഇപ്പോൾ കാലം മാറി, പുതിയ ടെക്നോളജീസ് വളർന്നു, അതുപോലെ നമ്മുടെ കൺസ്ട്രക്ഷൻ മേഖലയിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇപ്പോൾ ഈ ഈർപ്പം മണ്ണിൽ നിന്നും വലിച്ചെടുത്ത് ഫ്ലോറ് അതുപോലെ വാളിലേക്കൊക്കെ ഏഹ്, വലിച്ചെടുക്കുന്നോണ്ടാണ് ഈ പറയുന്ന പോലെയുള്ള സംഭവങ്ങൾ വരുന്നത്. അപ്പോൾ അതിനെ പ്രിവെന്റ് ചെയ്യാനായിട്ട് ഇപ്പോൾ പ്രിവെൻഷൻ മെത്തേഡ് എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഡി പി സി എന്ന് പറയും, Damp proof cource. ആ ഒരു മെത്തേഡാണ് നമ്മൾ ഇപ്പൊ ഈ ഒരു ഫൗണ്ടേഷനിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ കണ്ടറിയാൻ പറ്റും ഒരു ബ്ലാക്ക് പെയിന്റ് അടിച്ചിരിക്കുന്നത്. ഈ ഒരു പെയിന്റ് പോലെ ഇരിക്കുന്ന സംഭവമാണ് നമ്മൾ Damp proof cource എന്ന് പറയുന്നത്. അത് നമ്മൾ ഈ മണ്ണിൽ നിന്നുള്ള ഈർപ്പം വലിച്ചെടുത്ത് വാളിലേക്കും അതുപോലെ ഫ്ലോറിലേക്കും ഒക്കെ പടർത്താതിരിക്കാനാണ്, ഒരു പ്രിവെൻഷൻ എന്നുള്ള രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പൊ ഇതിപ്പോ ഒരു കോളം ഫൂട്ടി ഫൗണ്ടേഷൻ കഴിഞ്ഞതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പൊ കോളം വാർത്ത ബീം കഴിഞ്ഞു. അതിനുശേഷം മണ്ണിടുന്നതിന് മുമ്പാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത്. കണ്ടില്ലേ, ഇത് നമ്മൾ ഫുള്ള് ഫൗണ്ടേഷന്റെ ബീമിൽ കംപ്ലീറ്റ് ചെയ്തിട്ട് അതിന് ശേഷമാണ് മണ്ണ് ഫില്ല് ചെയ്യുന്നത്.